ആശുപത്രികൾക്ക് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം അങ്ങേയറ്റം വേദനാജനകമാണ്. ലോകരാജ്യങ്ങൾ യുദ്ധത്തിന്റെ പര്യവസാനത്തിനായി സമ്മർദ്ദം ചെലുത്തുമ്പോഴും ആശുപത്രികളും സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യമിട്ട് ഇസ്രയേൽ നായാട്ട് തുടരുന്നു. റെഡ് ക്രോസിന് കീഴിൽ അഭയം തേടിയവരെ പോലും വെറുതെ വിടില്ലെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ദക്ഷിണ ഗാസ നഗരമായ ഖാൻ യൂനിസിലെ ആശുപത്രിയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് യു എൻ. അല്ലമൽ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിലാണ് യു എൻ മനുഷ്യാവകാശ ഏജൻസിയുടെ ഗാസയിലെ ചുമതലക്കാരി ജെമ്മ കൊണേൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ലോകം തല താഴ്ത്തണമെന്ന് കൊണേൽ പറയുന്നു. അഞ്ചു പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. Palestine റെഡ് ക്രസന്റിന്റെ ആശുപത്രിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ആശുപത്രിയുടെ റൂഫിൽ റെഡ് ക്രസന്റിന്റെ എംബ്ലവും ഉണ്ടായിരുന്നുവെന്ന് ജെമ്മ കൊണേൽ വ്യക്തമാക്കി. ഒരു കുട്ടിയും യുദ്ധത്തിൽ കൊല്ലപ്പെടരുത്. മാനുഷിക സംഘടനയ്ക്ക് കീഴിൽ അഭയം തേടിയ കുട്ടിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് കുട്ടികൾ ജീവിക്കുന്ന ഇടമാണ്. പക്ഷേ കുട്ടികൾക്ക് ഇവിടുത്തെ ഒരു സ്ഥലവും സുരക്ഷിതമല്ല. ഇതോർത്ത് ലോകം ലജ്ജിക്കണമെന്നാണ് ജെമ്മ കൊണേൽ പറയുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻ പൗരന്മാരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. അൻപത്തി ഏഴായിരം പേർക്ക് പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രയേൽ പതിനഞ്ച് ആക്രമണങ്ങൾ ഗാസയിൽ നടത്തിയതായും ഇരുന്നൂറ്റിയേഴ് പേർ കൊല്ലപ്പെട്ടതായും പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ മാത്രം നാലായിരത്തോളം വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. മുന്നൂറ്റി എൺപത്തി ഒന്ന് സ്കൂളുകൾ പൂർണ്ണമായോ ഭാഗികമായോ ഇസ്രയേൽ ബോംബിട്ട് തകർത്തു. അതേസമയം ഇസ്രയേൽ കരസേനയ്ക്കെതിരെയുള്ള hamas ഇന്റെ തിരിച്ചടികൾ നൂറ്റി എഴുപത്തിമൂന്ന് സൈനികരുടെ കൊലപാതകത്തിന് ഇടയാക്കി. ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം ഞായറാഴ്ച രാത്രി നടത്തിയ വ്യോമാക്രമണത്തിൽ തൊണ്ണൂറ് പേർ കൊല്ലപ്പെട്ടു. താമസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമാണ്. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. തകർന്നു വീണ കോൺക്രീറ്റ് കൂനകൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടന്നിരുന്നു. എന്നാൽ ഇത് വിഫലമായിരുന്നു. സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഇസ്രയേൽ ആക്രമണം നടത്തി. പതിനഞ്ച് പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഹനീൻ അലി അൽ ഗുദ്ഷാൻ എന്ന മാധ്യമപ്രവർത്തകയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇതുകൂടാതെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിലെ നാസർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ആശുപത്രിയിലെ മാതൃകേന്ദ്രത്തിന്റെ ചുവരിലാണ് ഇസ്രയേൽ ഷെൽ പതിച്ചത്. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രി മുറ്റത്ത് രോഗികളടക്കം ഇരുപത് പേർ ഇസ്രായേൽ സേന ബുൾഡോസർ കയറ്റി കൊലപ്പെടുത്തിയിരുന്നു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന അഭയാർത്ഥികൾ ബുൾഡോസറിനടിയിൽ ഞെരിഞ്ഞമർന്നു. ആശുപത്രിയുടെ വലിയൊരു ഭാഗവും സൈന്യം തകർത്തു കളഞ്ഞു. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗാസയിൽ മനുഷ്യത്വരഹിത ആക്രമണം ഇസ്രയേൽ തുടരുന്നത്. hamas ബന്ദികളാക്കിയ ഇസ്രായേലികളുടെ മോചനത്തിനായി ചർച്ചകൾ തുടരണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിലും പ്രതിഷേധം ഉയരുന്നുണ്ട്. മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവവും വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നിർണയിച്ച സുരക്ഷിത ഇടനാഴിയിലൂടെ തെക്കൻ ഗാസയിലേക്ക് സഞ്ചരിച്ച സാധാരണക്കാരന്റെ ദേഹത്തൂടെയും ബുൾഡോസർ കയറ്റിയിറക്കിയിരുന്നു. ഇസ്രായേലി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സുരക്ഷിത ഇടനാഴിയായി പ്രഖ്യാപിച്ച ഗാസ മുനമ്പിലെ പ്രധാന റോഡായ സലാഹുദ്ദീൻ സ്ട്രീറ്റിലൂടെ നീങ്ങിയ ആളെയാണ് വെടിവെക്കുകയും തുടർന്ന് സൈനിക വാഹനം കൊല്ലുകയും ചെയ്തത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം നിരവധി ക്രൂരതകൾ അരങ്ങേറിയിട്ടുണ്ട്. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന അധിനിവേശത്തിൽ കൊല്ലപ്പെടുകയും പരിക്കേൽക്കപ്പെടുകയും ചെയ്യുന്നവരിൽ ഏറെയും സാധാരണക്കാരാണ്. ഗാസയിലെ ജനവാസ കേന്ദ്രങ്ങളും അൽഷിഫ ആശുപത്രിയിലടക്കമുള്ളവർ ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. ആശുപത്രിയിലടക്കം വൈദ്യുതി ബന്ധം തകർത്തിരിക്കുകയാണ്. തുടർന്ന് നവജാത ശിശു I സിയുവും ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തനരഹിതമായിട്ടുണ്ട്. ഇതോടെ നിരവധി നവജാത ശിശുക്കൾ കൊല്ലപ്പെടുന്ന അവസ്ഥയാണുള്ളത്. വളർച്ചയെത്താതെ ജനിച്ച മുപ്പത്തിയേഴ് കുഞ്ഞുങ്ങളാണ് നിലവിൽ അൽഷിഫ ആശുപത്രിയിലെ ഐ സിയുവിലുള്ളത്.